Blessing. This is the promise of God. There shall be seasons refreshing, sent from the heaven above. Showers of blessing, showers of blessing we need. Mercy drops round us are falling, but for the showers we pray.
5, 4, അയൽവക്കക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക. 6, 4, അഞ്ചാമത്തെ ഹോംവർക്കുകൾ അല്ലെങ്കിൽ സ്കൂൾ ജീവിതം തുടങ്ങുന്നു. എൻ്റെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യം അന്നന്ന് ഞാൻ കൃത്യനിഷ്ഠതയോടെ ഞാൻ ചെയ്യും. ഈ 5 കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾ നല്ല നല്ല നാളേക്കായിട്ടുള്ള നല്ലൊരു പൗരനായി മാറും. ഞാനൊരു പെട്ടെന്നൊരു കഥ പറഞ്ഞ് ഞാൻ നിർത്തിക്കോളാം. ഒരു വീട്ടിൽ അച്ഛനും അമ്മയും ഒരു മകനും ഉണ്ടായിരുന്നു. ഈ വീട്ടില് പെട്ടെന്ന് ഒരു തീ അവിടെ കത്തി. തീ കത്തിയപ്പോൾ അച്ഛനും അമ്മയും ഇറങ്ങി വെളിയിലോട്ട് പോയി. ഈ മകൻ മാത്രം വീടിനകത്തായി. 2 നില വീടാണ്. ഈ മകൻ പെട്ടെന്ന് വീട് ആളി കത്തിക്കൊണ്ടിരിക്കുന്നതോറും വെളിയിലോട്ട് ഇറങ്ങാൻ ഒക്കാത്തതുകൊണ്ട് ഇവൻ മേളത്തെ സ്റ്റെയർ കേസ് കയറി രണ്ടാം നിലയിലോട്ട് പോയി. രണ്ടാം നിലയിൽ ചെന്നിട്ട് ഇവന് വെളിയിലോട്ട് താഴോട്ട് ചാടാനുള്ള ഒരു പരിഭ്രാന്തി കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ പിതാവ് താഴെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ പുക മറ കാരണം പിതാവിനെ കാണുന്നില്ല. ഈ തീ ഇങ്ങനെ ആളി കത്തുന്നോണ്ട് അവനൊരു നിർവാഹമില്ലാതെ വന്നപ്പോൾ അവന് എടുത്ത് ചാടാനല്ലാതെ മറ്റു മാർഗമില്ല. പിതാവ് താഴെ ഇങ്ങോട്ട് പറയുന്നുണ്ട്, മകനെ ചാട് ചാട്. പക്ഷെ ഈ പിതാവിനെ കാണുന്നില്ല, പുകയായിട്ട് കാണുന്നില്ല. പിതാവ് മറ്റൊരു സ്നേഹിതന്മാരിലും കൂടെ ഇങ്ങനെ താഴെ നിൽപ്പുണ്ട്. പക്ഷെ താഴെ ചാടെന്ന് പറയുന്നുണ്ടെങ്കിലും കാണത്തില്ല. ഈ അമ്മയും പിതാവും എല്ലാം താഴെ നിൽപ്പുണ്ട്. വീടിങ്ങനെ ആളി കത്തുക, മേളത്തെ നിലയിരിക്കുക. പെട്ടെന്ന് ഇവന് പിതാവിന്റെ സൗണ്ട് കേൾക്കുന്ന ഭാഗത്തോട്ട് എടുത്ത് ചാടുകയാണ്. എടുത്ത് ചാടുകയും ഈ പിതാവിന്റെ കൈകളിലേക്ക് അവൻ ചെന്ന് വീണു. അങ്ങനെ ആ കുഞ്ഞ് രക്ഷപ്പെട്ടു. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, പല ജീവിത ഘട്ടങ്ങളിലും നമ്മൾ ആരെയും, നമ്മളൊരു ഈശ്വരനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പല ഘട്ടങ്ങളിലും കൂടെ പോകുമ്പോൾ നമ്മൾ ആളിനെ കാണത്തില്ല. നമ്മൾ ആ ഈശ്വരനിൽ വിശ്വസിക്കുന്നുണ്ട് അല്ലെ ആ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ദൈവത്തിലോട്ട് ചാരുക. പെട്ടെന്ന് ആ ദൈവത്തിൽ വിശ്വസിച്ച് ആ കുട്ടിയെടുത്ത് അല്ലെങ്കിൽ ആ പിതാവിനെ വിശ്വസിച്ചെടുത്ത് ചാടുകയും ഈ പിതാവിന്റെ കരങ്ങളിലേക്ക് ചെന്ന് വീഴുകയാണ്.
ഈ ജീവിതയാത്രയിൽ ഞാൻ പെട്ടെന്ന് വാക്ക് നിർത്തുകയാണ്. ജീവിതയാത്രയിൽ മുഖ്യമായ ഒരു കാരണമാണ് പ്രാർത്ഥന. നിങ്ങൾ ഈശ്വരനുമായിട്ടൊരു ബന്ധം ഉണ്ടായിരിക്കണം. ദൈനംദിനം രാവിലെയും വൈകിട്ടും ഒരു ഈശ്വരനായിട്ടൊരു ബന്ധം ഉണ്ടായിരിക്കണം. ഈശ്വരനായിട്ടൊരു ബന്ധം ഉണ്ടാകുമ്പോൾ നിങ്ങൾ താനെ മാതാവും പിതാവുമായിട്ടൊരു ബഹുമാനവും സ്നേഹവും ഉണ്ടാവും. രണ്ട്, നിങ്ങളുടെ കൂട്ടുകാരനോട് സ്നേഹവും ബന്ധവും ഉണ്ടാവും. മൂന്ന്, അയൽവക്കക്കാരനുമായി സ്നേഹവും ബന്ധവും ഉണ്ടാവും. നാല്, നിങ്ങളുടെ ഹോംവർക്കുകൾ ചെയ്യാനുള്ളൊരു കൃപയും ധൈര്യവും ദൈവം തരുന്നു. അഞ്ച്, നിങ്ങളൊരു വിജയാളിയായി മാറും. അങ്ങനെ നിങ്ങൾക്ക് പുതുവർഷത്തിലെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ അധ്യയന വർഷങ്ങൾക്ക് എനിക്കും ഈ പ്രോഗ്രാമിനൊന്ന് ഭാഗമാക്കുവാൻ സാധിച്ചു. ഞാൻ ഈ സംഘാടകരെ നന്ദി അറിയിക്കുന്നു. ഈ പ്രോഗ്രാം ഞാൻ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ ലൈബ്രറിയുടെ പ്രസിഡന്റ് എം ശ്രീജിത്ത്, സ്വാഗതം ആശംസിച്ച എം വി പ്രസന്നകുമാർ സാറ്, ലൈബ്രറിയുടെ സെക്രട്ടറി, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത മോണ്ടിസിയോർ മെഡിക്കൽ കോളേജ് ഗ്രൂപ്പുകളുടെ മാനേജിംഗ് ഡയറക്ടർ ജോ ഏബ്രഹാം കലമണ്ണിൽ, അതുപോലെ തന്നെ ഏറ്റവും വലിയ ചാരിറ്റി പ്രവർത്തകനായ റാന്നിയുടെ അഭിമാനമായ റാന്നിയിൽ ദരിദ്രരായ ആളുകൾക്ക് ഒരേക്കർ സ്ഥലം സൗജന്യമായി വീട് വെക്കാൻ നൽകിയ തോമസ് മാമൻ പുത്തമ്പുരയ്ക്കൽ, ലൈബ്രറിയുടെ മറ്റു പ്രവർത്തകർ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, എല്ലാവർക്കും പ്രത്യേകം വന്ദനം. കഴിഞ്ഞ ഒരു ദിവസം മുമ്പ് രാത്രിയിലാണ്, വെള്ളിയാഴ്ച രാത്രിയിലാണ് എൻ്റെ ആത്മസുഹൃത്തായ ഇന്ന് നമ്മെ വിട്ട് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാധരൻ സാറിന്റെ സഹോദരൻ, ജനയുഗം പത്രത്തിന്റെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന, നാടിന് ചുക്കാൻ പിടിക്കുന്ന സാമൂഹ്യ പ്രവർത്തകനായ എം വി പ്രസന്നകുമാറിനെ വിളിച്ചു. എന്നോട് പറഞ്ഞു, ഇവിടെ ഒരു ലൈബ്രറി ഉണ്ട്, അവിടെ കുട്ടികളുണ്ട്, വേണ്ട സഹായം ചെയ്യണം എന്ന് പറഞ്ഞു. സത്യത്തിൽ ആയിരത്തിലധികം കുട്ടികൾക്ക് റാന്നിയിൽ ഒരു വലിയ പരിപാടി പ്രിയമാവച്ചാനും രാജീവ് എബ്രഹാമും ഞങ്ങളെല്ലാവരും ചേർന്ന് ചെയ്തു. അത് വലിയ ബാഗുകൾ, ബുക്കുകൾ, പുസ്തകങ്ങൾ, ടിഫിൻ ബോക്സുകൾ അടങ്ങുന്ന ഒരു വലിയ കിറ്റായിരുന്നു. 1500 2000 രൂപ വില വരുന്ന കിറ്റായിരുന്നു അവിടെ കൊടുത്തത്. അപ്പം പിന്നെ ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതും 1000 കുട്ടികൾക്ക് ജില്ലാ പോലീസ് സൂപ്രണ്ടടക്കം നമ്മുടെ നാടിന്റെ വിവിധ രംഗങ്ങളിലെ പ്രമുഖരടക്കം പങ്കെടുത്ത പരിപാടിയായിരുന്നു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് കുട്ടികളെ വിട്ടാൽ ഈ 30 പേർക്കും ചെയ്യാമെന്ന് പറഞ്ഞു. അതൊക്കത്തിൽ ഇവിടെ ആദിവാസി ഇങ്ങനെ പറയും നമ്മുടെ നാടൻ ഭാഷയിൽ, ആദിവാസി മേഖലയിലുള്ള കുട്ടികൾ. ഞാനിവിടെ കോവിഡ് കാലത്ത് ആദിവാസി മേഖലയിലൂടെ വന്ന് സാനിറ്ററി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എന്നോട് ഇവിടുത്തെ അവർ പറഞ്ഞു, ഞങ്ങൾക്കിതൊന്നും പോരാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ പച്ചക്കറി കിറ്റുകളടക്കമുള്ള സംഭവങ്ങളിവിടെ കൊണ്ടുവന്നു. വലിയ സന്തോഷമായിരുന്നു എല്ലാവർക്കും, വലിയ ആനന്ദകരമായ ഒരു അനുഭവമായിരുന്നു ഇവിടെ വന്നത് ഞങ്ങൾക്ക്. അപ്പം ആ ഒരു ഓർമ്മയിൽ ഞാൻ പറഞ്ഞു, നമുക്ക് ഞാൻ പറയാമെന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് ഞാൻ അദ്ദേഹത്തെ രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടുത്തെ കാര്യം ഞാൻ ഏറ്റിരിക്കുന്നു. ഞാൻ വിശ്വാസത്താൽ അങ്ങ് ഏറ്റു. രാവിലെ ഞാനൊരു ഫോൺ കോൾ ചെയ്തപ്പോൾ ഒരത്ഭുതം സംഭവിച്ചു. ജോയും കുടുംബവും അമേരിക്കയിൽ നിന്ന് വന്നു. ഞാൻ സുജയാൻറ്റിയെ വിളിച്ചു. ജോയെ ഇവിടെ റേഞ്ചും ഇല്ല. സുജയാൻറ്റിയെ വിളിച്ചിട്ട് പറഞ്ഞു, ആൻറ്റി ഇന്ന പോലെ എത്ര ബുക്ക് വേണം? ശരി, ഓക്കെ പറഞ്ഞു. ദൈവം അങ്ങനെ അത്ഭുതം പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും വരുന്ന വഴിക്കും എല്ലാം ഇങ്ങനെ ആളുകൾ ഓരോ സ്ഥലത്തുനിന്ന് വിളിച്ചോണ്ടിരിക്കുക. അപ്പം ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നു എന്നതാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഞാനൊരു സുവിശേഷകൻ എന്നുള്ള നിലയിൽ ഒരു വാക്ക് പറയട്ടെ. യേശു കൊച്ചു കുഞ്ഞുങ്ങളെ അടുത്ത് വിളിച്ചു. യേശു പറയുന്നത് എന്താണെന്നറിയാമോ? സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടെ എന്തുവാ? നിർമ്മല, അത് ശുദ്ധ ഹൃദയമാണ് കുഞ്ഞുങ്ങളെ, അല്ലേ? അവരെ നമ്മള് ഒന്ന് തല്ലിയാലോ ഉപദ്രവിച്ചാലോ അവര് അത് പിണക്കോ അവരുടെ മനസ്സിലുണ്ടോ? അവരൊരിക്കലും മറന്നു പോകും. അത് അന്നേരം മറന്നു, പിന്നെ ഓടി വരും. അതാണ് കുഞ്ഞുങ്ങളുടെ ഒരു പ്രത്യേകത. സ്വർഗരാജ്യത്തിൽ നിങ്ങൾ പോകണമെങ്കിൽ എന്തായി തീരണമെന്ന് യേശു പറഞ്ഞത്? ശിശുക്കളെ പോലെ നിഷ്കളങ്കരായി മാറണമെന്ന്. പിന്നെ യേശു ഒരു കാര്യം കൂടെ പറഞ്ഞു. യേശു ഒരു കാര്യം കൂടെ പറഞ്ഞു. നിങ്ങളോട് ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമില്ല. ശിശുക്കളെ അടുക്കൽ വിളിച്ച്, തന്റെ അടുക്കലേക്ക് വിളിച്ചിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? അവരുടെ ശിരസിലോട്ട് കരം വെച്ച് അവരെ അനുഗ്രഹിച്ചു. ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ എല്ലാറ്റിനേക്കാൾ വലുതാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, മുമ്പ് ജോ അങ്കിള് പറഞ്ഞതുപോലെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആളുകളാകണം. നിങ്ങൾക്ക് കഴിവുകളില്ലായിരിക്കാം, നിങ്ങൾ അപ്രാപ്തരായിരിക്കാം, നിങ്ങൾക്ക് പരിമിതികളുണ്ടായിരിക്കാം, നിങ്ങൾക്ക് വലിയ ബുദ്ധിയൊന്നും ഇല്ലായിരിക്കാം, വലിയ സൗന്ദര്യമൊന്നും ഇല്ലായിരിക്കാം. പക്ഷെ ദൈവത്തോടെ, ഈശ്വരനോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾ വലിയ ഉയരങ്ങളിലെത്തും. നിങ്ങളെ എവിടെ എത്തുമെന്നറിയാമോ? വലിയ ഉയരങ്ങളിലെത്തും. വലിയ മഹാന്മാരായ ആളുകളൊക്കെ വലിയ ഉയരങ്ങളിലെത്തി. അവരെല്ലാം ചെറിയ മനുഷ്യരായിരുന്നു. നിങ്ങൾക്കും ഉയരങ്ങളിലേക്ക് പറന്ന് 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 ഉയരാനായിട്ട് സാധിക്കും.
നിങ്ങൾ വലിയ അത്ഭുത മനുഷ്യരായിട്ട് മാറും. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോവുക. ഈ വലിയ പ്രോഗ്രാം സംഘടിപ്പിച്ച പ്രസന്നകുമാർ സാർ അടക്കമുള്ള ലൈബ്രറിയുടെ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നു. അടുത്ത വർഷം നമുക്ക് വലിയ പ്രോഗ്രാം സംഘടിപ്പിക്കാം. ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.